ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു വെണ്ടയ്ക്ക കറിയാണ്. എളുപ്പത്തിൽ രുചിയോടുകൂടിയ ഒരു വെണ്ടയ്ക്ക കറിയാണ്. അതിന് ഞാനൊരു 10-20 വെണ്ടയ്ക്ക എടുത്ത് ഇത്രയും വലുപ്പത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ 2 കാന്താരി മുളക്, പച്ചമുളകായാലും കുഴപ്പമില്ല. പിന്നെ 4-5 വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി. ഞാൻ എടുത്തിരിക്കുന്നത് ചെറിയ ഉള്ളിയാണ്, ചെറുതായിട്ട് നാലായിട്ട് കീറിയിട്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു 10-9 കാഷ്യൂനട്ടാണ്. അത് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കിത് തയ്യാറാക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു 2-3 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. നമ്മുടെ വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി അതിനകത്തിലേക്ക് നമുക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്ക ഒരുപാടിട്ടങ്ങ് ഇളക്കരുത്, ജസ്റ്റ് ഒന്ന് വാടി വരണം. നമുക്കിനി ഇത് കോരി മാറ്റാം. നമ്മൾ എടുത്ത് വെണ്ടയ്ക്ക പതർത്തുന്നത് തന്നെ ആ വെളിച്ചെണ്ണ തന്നെ കുറച്ച് കടുകും കൂടി ഇട്ട് പൊട്ടിച്ചെടുക്കാം. നമ്മൾ കടുകെല്ലാം പൊട്ടി അതിനകത്തിലേക്ക് നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, ഒരു പച്ചമുളക് ഉണ്ടായിരുന്നില്ല, അതും കൂടെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിനകത്തിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. അതിനകത്തിലേക്ക് നമുക്കൊരു കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ വാട്ടണം. നമ്മളൊരു ചുമന്ന കളർ വരെ, ബ്രൗൺ കളർ വരെ ഇങ്ങനെ വാടിയെടുക്കണം. നമ്മുടെ ഉള്ളി വാടി വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു തക്കാളി അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ഇനി നമുക്ക് പൊടി വേണ്ട. 1 സ്പൂൺ മല്ലിപ്പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, ഒരു നുള്ള് പെരുംജീരകപ്പൊടി. നമുക്ക് നമ്മുടെ ഉള്ളിയൊക്കെ നല്ലതുപോലെ വാടി അതിനകത്തോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. നമ്മുടെ പൊടിയൊക്കെ നല്ലതുപോലെ മൂത്ത് അതിനകത്തിലേക്ക് നമുക്ക് അരച്ച് വെച്ച തക്കാളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിനകത്തിലേക്ക് നമുക്കിനി എടുത്ത് വെച്ച് നമ്മൾ അരച്ച് വെച്ച കാഷ്യൂനട്ട് 1 മണിക്കൂറോളം ഞാൻ കുതിർത്ത് വെച്ചതാണ്. ഇത് നല്ലതുപോലെ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തു. ഇതും കൂടെ നമുക്ക് ഒഴിച്ച് ഇളക്കാം. പിന്നെ നമ്മൾ ഈ കറിക്ക് തേങ്ങ അരച്ചല്ല ചേർക്കുന്നത്, അതുകൊണ്ട് നല്ല ടേസ്റ്റാണ് ഈ കറിക്ക്. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഇതിനി ഒന്ന് വെക്കുമ്പോൾ നമുക്ക് ആ ജാറിനകത്ത് ഒരു ഗ്ലാസ് ചൂടുവെള്ളം, ചെറിയ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ കറിക്ക് നമ്മൾ ഒരു ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ച്, ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, ഒരു ഗ്ലാസ്. പിന്നെ നമ്മളെടുക്കുന്ന അളവിൻ്റെ അനുസരിച്ച്. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് ചൂടുവെള്ളം തന്നെയാണ് ഒഴിച്ചത്. ഇനി ഇതൊന്ന് തിളച്ച് വരണം. നമ്മുടെ കറി ഇവിടെ തിളച്ച് വരുന്നുണ്ട്. ഇപ്പം തന്നെ അത് കുറുകയാണ്. ഇനി ഇതിനകത്തിലേക്ക് നമുക്ക് നമ്മുടെ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് തീ കുറച്ച് വെച്ച് ഒന്ന് തിളപ്പിക്കാം. ഇതിനകത്തിലേക്ക് നമുക്ക് ഇങ്ങനെ 2-3 തണ്ട് കറിവേപ്പില മുറിച്ച് ഇട്ട് കൊടുക്കുകയാണ്. കറിക്ക് ഇച്ചിരി ഉപ്പ് കുറവുണ്ടായിരുന്നു, ഞാൻ ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് അങ്ങനെ എൻ്റെ വെണ്ടയ്ക്ക കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ കറി. വേറെ ഒരു കറിയും വേണ്ട. ചോറിന്, ചപ്പാത്തിക്ക് എല്ലാത്തിനും ഈ കറി ബെസ്റ്റാണ്. നമുക്ക് പാലപ്പത്തിനൊക്കെ കഴിക്കാം. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് തേങ്ങ അരയ്ക്കാത്ത നല്ല ടേസ്റ്റാണ്. കാഷ്യൂനട്ടൊക്കെ അരച്ച് നല്ല ടേസ്റ്റാണ് ഈ കറിക്ക്. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം.